നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഉമയനല്ലൂർ മൈലാപ്പൂർ ജംഗ്ഷന് ഇരുവശങ്ങളിലുമുള്ള റോഡുകളിൽ സുരക്ഷാ ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിച്ചു. മൈലാപ്പൂർ ജംഗ്ഷന് സമീപത്തുള്ള സ്കൂളുകളിൽ രാവിലെയും വൈകുന്നേരങ്ങളിലും കുട്ടികൾ കൂട്ടത്തോടെ സ്കൂളിലേക്ക് പ്രവേശിക്കുമ്പോഴും സ്കൂൾ വിട്ടിറങ്ങുമ്പോഴും വാഹന അപകടത്തിന് സാധ്യതയേറുകയാണെന്നുള്ള എവിഎം ഫൗണ്ടേഷന്റെ പരാതിയെ തുടർന്ന് കൊട്ടിയം പോലീസ് സ്റ്റേഷന്റെ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പേരയം നോർത്ത് 18-ാം വാർഡ് മെമ്പർ കബീർ കുട്ടിയുടെ അധ്യക്ഷതയിൽ കൊട്ടിയം police station house officer G Sunil സ്ഥാപിച്ചു.
നമ്പർ ഈ റോഡിന്റെ പ്രത്യേക അപകടാവസ്ഥ പരിഗണിച്ച് സ്കൂൾ തന്നെ മുൻകൈ എടുത്ത് ഈ ട്രാഫിക് സൈൻ ബോർഡുകൾ സ്ഥാപിക്കാൻ കാണിച്ച മനസ്സിനെ ഞാൻ പൂർണ്ണമായിട്ട് ആഗ്രഹിക്കുന്നു. സാധാരണ സ്കൂളുകളങ്ങനെ എല്ലാവരും ഒരു എക്സെപ്ഷനാണ്. അപ്പോൾ ഈ മേഖല അപകട മേഖലയാണ് പലരും പറഞ്ഞിട്ടുണ്ട്. അത് സൈൻ ബോർഡുകൾ സ്ഥാപിക്കുന്നത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന.
മൈലാപ്പൂർ ജംഗ്ഷനിൽ ഉണ്ടായിട്ടുള്ള റോഡിന്റെ ഒരു ബ്ലോക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഒരു വാർത്ത നമ്മളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി സ്കൂളുകളുള്ള ഈ മൈലാപ്പൂർ ജംഗ്ഷനിൽ ചെറുപുഷ്പ സ്കൂൾ ഉൾപ്പെടെയുള്ള, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്കൂളുകളുള്ള ആ ഒരു ഏരിയയിൽ റോഡ് സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നുള്ള ഒരു ആവശ്യം ഉയർന്നതിന്റെ അടിസ്ഥാന മൈലാപ്പൂർ ഡീസന്റ് മുക്ക് റോഡ് പൊതുവെ ജനസഞ്ചാരം കുറവായതിനാൽ വാഹനങ്ങൾ അമിത വേഗതയിലാണ് സഞ്ചരിക്കാറ്. ഇരുചക്ര വാഹനങ്ങളിൽ വരുന്നവർ അമിത വേഗതയിലാണ് പൊതുവെ ഈ റോഡിലൂടെ സഞ്ചരിക്കുക. അപകട സാധ്യത കൂടുതലായ മേഖലകളിൽ സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ വാഹനങ്ങൾക്ക് വേഗത കുറച്ച് പോകുവാനാകുമെന്നും പ്രദേശത്തെ സ്കൂൾ അധികാരികളും അധ്യാപകരും സന്നദ്ധ സേവന വിദ്യാർത്ഥികളും നിലവിൽ ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ടാണ് കുട്ടികളെ കടത്തിവിടുന്നതും എന്നുള്ള വിവരം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ ഉടനടി നടപടി ഉണ്ടാകണമെന്ന് എവിഎം ഫൗണ്ടേഷൻ ഭാരവാഹികൾ സോഷ്യൽ മീഡിയ, പത്ര ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രസിദ്ധപ്പെടുത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉമയനല്ലൂർ ചെറുപുഷ്പം ഹൈസ്കൂൾ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ സുരക്ഷാ ബോർഡുകൾ പൂർണ്ണമായും സ്പോൺസർ ചെയ്യുകയായിരുന്നു. സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് school principal sister Jyothi Antony, community councillor sister Vincy, സാമൂഹ്യ പ്രവർത്തകൻ ഷിബു റാവുത്തർ, മുഖത്തല സുഭാഷ്, കൊല്ലം സുൽഫി, ഗോഡ്സൺ വൈ, മെൽബിൻ, ചാരുദത്തൻ, ജിത്തു എന്നിവർ നേതൃത്വം നൽകി. News desk, Kottiyam.